നമസ്കാരം. വിഷ്വൽ മീഡിയയിൽ ചാനൽ ചർച്ചകളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ബി ജെ പിയുടെ ഒരു താരമാണ് യുവ നേതാവായ യുവരാജ് ഗോകുൽ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മികച്ച വക്താവ് എന്ന പേരെടുത്ത വ്യക്തിയാണ്. കേരളത്തിൽ രാഷ്ട്രീയമൊക്കെ വീക്ഷിക്കുന്നവർക്ക് വളരെ മതിപ്പുള്ള ഒരു വ്യക്തി കൂടിയാണ് യുവരാജ് ഗോകുൽ എന്ന ഈ ബി ജെ പിയുടെ യുവ നേതാവ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വിജയദശമിയോട് അനുബന്ധിച്ച് ഈ ആർ എസ് എസിൻ്റെ പദസഞ്ചലനവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിന് അവർ അവരുടെ ഗണവേഷമൊക്കെ ധരിക്കും, ചിലർ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കും. അങ്ങനെ ഈ യുവരാജ് ഗോകുൽ എന്ന ഈ ബി ജെ പിയുടെ യുവ നേതാവ് അദ്ദേഹത്തിൻ്റെ മകനും കൂടിയുള്ള ഒരു ഫോട്ടോയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പോയ ഒരു ചിത്രമാണ്. പക്ഷേ അതിൽ എതിർ അഭിപ്രായമുള്ള ചില കമൻറ്റുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. മാന്യമായ രീതിയിൽ പ്രതികരിച്ചവരുണ്ട്. പക്ഷേ അതിലൊരു കമൻറ്റാണ് ഞാനത് നോക്കിയപ്പോൾ ശ്രദ്ധിച്ചത്. കാരണം അത് കുറച്ച് ഭീഷണിയുടെ സ്വരമുള്ള ഒരു കമൻറ്റായിരുന്നു. ഏതോ കത്തിക്ക് ഉള്ളത് എന്ന തരത്തിലാണ്. ഇത് അദ്ദേഹത്തിനെയാണോ അദ്ദേഹത്തിൻ്റെ മകനെയാണോ ഉദ്ദേശിച്ചത് എന്നറിയില്ല. പക്ഷേ അത് തീർച്ചയായിട്ടും ഒരു ഇസ്ലാം നാമധാരിയാണ് ആ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എൻ്റെ പ്രൊഫൈലിലൊക്കെ കയറി നോക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് കാണാൻ പറ്റുക സേവ് ഗാസ അല്ലെങ്കിൽ ഓൾ ഐസ് ഓൺ റാഫ, ഗാസയിലെ കൊച്ചുകുട്ടികളെ ഓർത്തുള്ള മാനവികത, കരച്ചിൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇട്ടിരിക്കുന്ന കമൻറ്റ് ഇങ്ങനെയാണ്. ഒരു കൗതുകത്തിന് എന്താണ് ഇങ്ങനെ എന്തെങ്കിലും കാണുമെന്നറിയാൻ വേണ്ടി നോക്കിയപ്പോൾ വെറും അറുപത് സുഹൃത്തുക്കൾ മാത്രമുള്ള ഒന്ന് രണ്ട് വർഷം മുമ്പ് തുടങ്ങിയതാണെങ്കിലും വലിയ ആക്റ്റീവ് ഒന്നുമല്ലാത്ത ഒരു ഐഡിയയാണ്. പക്ഷേ ഇത്തരക്കാർ വളരെ കൗശലപൂർവ്വം ഒറിജിനൽ I D മാറ്റി വെച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിലധികം ഐ ഡികളും മറ്റുമൊക്കെ അവരുണ്ടാക്കും. എന്നിട്ട് അവർക്ക് സീക്രട്ട് ഗ്രൂപ്പും മറ്റുമൊക്കെ കാണും. കാരണം ചില സ്ഥലത്തൊക്കെ അവർക്ക് കൂട്ടമായിട്ട് പോയിട്ട് റിപ്പോർട്ട് അടിക്കാനും ഇതുപോലുള്ള വിദ്വേഷ പ്രചരണം നടത്താനുമൊക്കെയാണ് അവർ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള നെറ്റ്വർക്കും മറ്റുമുള്ളതിനാൽ അവരിത് കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. നമുക്കറിയാം, ഇവിടെ വാട്സാപ്പ് വഴി ആഹ്വാനം ചെയ്തൊരു ഹർത്താൽ വരെ നടത്തിയിട്ടുള്ള ടീമാണ് ബേക്കറി ലഹള എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ നിസ്സാരമായിട്ടാണ് ഇത് കാണുന്നതെങ്കിലും ഇത്തരക്കാർ കഴിഞ്ഞ കുറേ കാലമായിട്ട് ചെയ്യുന്ന ഇതാണ്. ചിലരെയൊക്കെ ഇവർ ലക്ഷ്യം വെച്ചിട്ട് ഇതുപോലുള്ള ഭീഷണിപ്പെടുത്തലായിട്ടുള്ള കമൻറ്റുകളും മറ്റുമൊക്കെ ഇടുക. പി എഫ് ഐ നിരോധി നിരോധിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു വലിയ പീക്ക് ലെവൽ നമുക്ക് കാണാമായിരുന്നു. പരസ്യമായിട്ട് തെരുവിലിറങ്ങിപ്പോലും ആർ എസ് എസ്സുകാരുടെ വീടറിയാം, നിങ്ങളുടെ പോകുന്ന വഴി അറിയാം, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ കൊലവിളി പ്രസ്താവനകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പി എഫ് ഐ നിരോധിച്ചതിന് ശേഷമാണ് ഇവരെല്ലാം ഒന്ന് അടങ്ങുകയും മാളത്തിൽ ഒളിക്കുകയും ചെയ്ത്. അപ്പോഴും ഇതുപോലുള്ള ചില വ്യക്തികൾ ഇതേപോലെ അവർക്കൊന്നും പ്രത്യക്ഷത്തിൽ ഒരു ഉപദ്രവം ചെയ്യാത്തൊരു പോസ്റ്റിന് താഴെ വന്ന് പോലും ഇതുപോലൊരു കമൻ്റ് ഇടണമെങ്കിൽ ഇവൻ്റെയൊക്കെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഇവർ മറ്റ് മതസ്ഥരെയൊക്കെ കാണുന്ന, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റൊരു പ്രസ്ഥാനമായിക്കോട്ടെ, അതിനെയൊക്കെ ഏത് തരത്തിലാണ് കാണുന്നത് എന്നതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു ഉദാഹരണം തന്നെയാണ്. ഇതേ കൂട്ടർ തന്നെയായിരിക്കും മൂവായിരം കിലോമീറ്റർ ദൂരെയുള്ള ഗാസയിലെ അവിടെ കൊല്ലപ്പെടുന്ന കുട്ടികളെ ഓർത്ത് ഇവിടെ കണ്ണീർ വാർക്കുകയും നാടകം കളിക്കുകയും അതേപോലെ തന്നെ ഓരോ അഭ്യാസങ്ങൾ കാണിക്കുകയും ചെയ്യുന്നത്. ഇതും അതുമായിട്ട് യാതൊരു രീതിയിലും പൊരുത്തപ്പെടുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇത്തരം കുറേ ടീമുകൾ തീർച്ചയായിട്ടും മതം ഉണ്ടുറങ്ങി, മതത്തിൽ ഉണ്ട് ഉറങ്ങി ജീവിക്കുന്ന കുറേ മദ്രസ പ്രോഡക്റ്റുകളുടെ കൂട്ടത്തിൽപ്പെടുന്ന ആൾ തന്നെയായിരിക്കും. എന്തായാലും യുവരാജ് അതിനെ തിരിച്ച് പ്രതികരിച്ചത് ഏതോ കത്തിക്കോ പിച്ചാത്തിക്കോ ഉള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇക്ക ഈ പണിക്കിറങ്ങിയത്, എന്നും ജീവിച്ചിരുന്നോളാം എന്നൊന്നും ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം തിരിച്ച് അതിന് മറുപടി കൊടുത്തത്. അല്ലാതെ തിരിച്ചൊരു വെല്ലുവിളിയോ മറ്റോ ഒന്നുമല്ല. അത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അറിയാം തൻ്റെ താനിടുന്ന പോസ്റ്റുകളും തൻ്റെ പ്രൊഫൈലുമൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കാണുന്നതാണ്, നോക്കുന്നതാണെന്ന്. അതിൻ്റെ എല്ലാ മാന്യതയോടും കൂടിയാണ് ചെയ്യുന്നത് അദ്ദേഹം മറുപടി കൊടുത്തത്. ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു സംഘപ്രവർത്തനം ഇതുപോലെ നിരവധി പലതവണയുള്ള ഭീഷണികളും മറ്റും നേരിട്ട് തന്നെയാണ് ഇന്ന് കാണുന്ന, ഇന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന തരത്തിലൊരു വടവൃക്ഷമായി നൂറ് വർഷം പൂർത്തിയാക്കിയ ഒരു മഹാപ്രസ്ഥാനമായി ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ സന്നദ്ധ സംഘടനയായിട്ട് നിലകൊള്ളുന്നത്. അതിൽ അംഗമായിരിക്കുന്നവർക്കെല്ലാം വലിയ അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോഴാണ് ഇതുപോലുള്ള ചില ചളുക്കൾ വന്നിട്ട് ഭീരുക്കളായിട്ടുള്ളവർ, ഒറിജിനൽ I D പോലുമല്ല, പക്ഷേ അവൻ്റെ ഫോട്ടോയും മറ്റുമൊക്കെ അവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ആളത് തന്നെയായിരിക്കാം, പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കാം ഈ I D. ഇതേപോലെ ഭീരുക്കൾ വന്ന് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്, ആദ്യം ഭീഷണിപ്പെടുത്തും, പിന്നെ തിരിച്ചടി കിട്ടിക്കഴിയുമ്പം ഇരവാദം മുഴക്കും. ഗാസ മുതൽ എവിടെ ഏത് സ്ഥലം നോക്കിയാലും ഇവർക്ക് സ്ഥിരമായിട്ട് ഇവർ ചെയ്യുന്ന ഒരു രീതി തന്നെയാണ്. അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അവർ ഭീഷണിപ്പെടുത്തും, അധിനിവേശം നടത്തും, തിരിച്ചടി കിട്ടി തുടങ്ങുമ്പോൾ മോങ്ങൽ തുടങ്ങും, ഇരവാദം തുടങ്ങും. അത് തന്നെ ഇവിടെയും സംഭവിക്കാൻ സാധ്യതയുള്ളൂ. അതിന് കുറച്ചൊക്കെ ഒരു ആശ്വാസമാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കമൻറ്റുകളൊക്കെ ഇടുന്നത്. നമുക്കറിയാം, ഒരു ചാനൽ ചർച്ചയിൽ കലാപത്തിനിറങ്ങുന്നത് രാഹുൽ ഗാന്ധി ആണെങ്കിലും നെഞ്ചിൽ ഓട്ട വീഴും എന്ന് പറഞ്ഞതിനാണ് ഒരു ബി ജെ പിയുടെ നേതാവ് പ്രിന്റു മഹാദേവനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. അതൊരു ചാനലിലെ പരാമർശം മാത്രമാണ്. ചാ കലാപത്തിനിറങ്ങിയാൽ രാഹുൽ ഗാന്ധി ആണെങ്കിലും നെഞ്ചിൽ ഓട്ട വീഴും എന്ന് പറഞ്ഞത് അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. രാഹുൽ ഗാന്ധി അല്ല ആരാണെങ്കിലും രാജ്യത്തിനെതിരെ കലാപത്തിനിറങ്ങിയാൽ അത് തന്നെ സംഭവിക്കും. അല്ലാതെ വെടിയുണ്ടയ്ക്കോ പട്ടാളത്തിനോ അത് രാഹുൽ ഗാന്ധി ആണെന്നോ കലാപം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ന ആളെന്നൊന്നും അവർ നോക്കില്ല. രാജ്യത്തിനെതിരെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിച്ചിരിക്കും. ഇങ്ങനെ ഒരു പരാമർശം നടത്തിയതിന് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതാ ഇവിടെ നാല് പേർ അറിയപ്പെടുന്ന ഒരു യുവ നേതാവിൻ്റെ പോസ്റ്റിന് താഴെ ഇങ്ങനെ ഒന്ന് ഇട്ടിട്ടും കേസിനൊന്നും പോവില്ല. കാര്യം അതൊക്കെ കോൺഗ്രസ്സുകാരൊക്കെയാണ് അത്തരം കാര്യങ്ങൾ പോലും വളച്ചൊടിച്ച് കേസൊക്കെ കൊടുക്കുന്നത്. ഇവർ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് നാലുപേർ അറിയാൻ ഇത്തരം ചില കാര്യങ്ങൾ ഉപകാരപ്പെടും. ശിവനൊക്കെ ഈ ഭീഷണിപ്പെടുത്തും, എന്നിട്ട് നാല് കിട്ടിക്കഴിയുമ്പം മാറിയിരുന്ന് മോങ്ങുകയും ഇരവാദം മുഴക്കുകയും ചെയ്യും, സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത്രയേ ഉള്ളൂ ഇവറ്റകൾ.